എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Vadakara നഗരസഭയിൽ മാത്രം 1 കോടിയോളം രൂപ വികസന പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ച കെ മുരളീധരൻ എംപിക്കെതിരെ തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ വില കുറഞ്ഞ നുണകളുമായി നഗരസഭാ അധികൃതരുടെ കുപ്രചരണങ്ങളെ ചെറുത്തു തോൽപ്പിക്കണമെന്ന് DCC president advocate K Praveenkumar. Vadakara Puthuppanam Congress committee നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വടകര നഗരസഭ ദുർഭരണത്തിനെതിരെയും പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുമാണ് പുതുപ്പണം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകര മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. സമരം DCC president advocate K Praveen Kumar ഉദ്ഘാടനം ചെയ്തു.
എംപി ഉദ്ഘാടനം ചെയ്ത പദ്ധതിയിൽ അധ്യക്ഷത വഹിച്ച ആളാണ് ഇവിടുത്തെ നഗരസഭാ ചെയർപേഴ്സൺ, അല്ലേ? എല്ലാം എംപി ഫണ്ട് അല്ലേ? ഞാൻ ചോദിക്കുക, ഇങ്ങനെ ഒരു തൊലിക്കെട്ടിയുണ്ടോ ആൾക്കാർ? 98, അല്ലേ? ഇന്നലെ അടക്കം ഞാൻ മനസ്സിലാക്കിയത് 98 ലക്ഷം രൂപ, ഏതാണ്ട് 1 കോടി രൂപ. എന്റെ പ്രിയപ്പെട്ട ചെയർപേഴ്സണോടും സഖാക്കളോടും ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പ്രേമജം ടീച്ചറും സതീദേവിയൊക്കെ എംപി ആയിട്ടില്ലായിരുന്നോ? അര കോടി കിട്ടിയോ നിങ്ങൾക്ക്? ഇത് 1 കോടിക്കടുത്ത് കിട്ടി. പിന്നെ ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. ഏതോ ഒരു വലിയ പുലിയിലൊക്കെ ഇറക്കിയിട്ടും ജയിക്കാൻ പറ്റാത്ത അവസ്ഥയെന്ന് മനസ്സിലാകുമ്പോണ്ടാവുന്ന വെപ്രാളത്തുനിന്ന് വന്നതാണ് ആ ആരോപണം എന്നുള്ളത് തന്നെ ഞങ്ങളത് പുച്ഛിച്ചു തന്നത്. 10-ഓളം പരിപാടികളിൽ അധ്യക്ഷത വഹിച്ച മുനിസിപ്പൽ ചെയർമാൻ അധ്യക്ഷത വഹിക്കുന്ന മുനിസിപ്പൽ യോഗത്തിൽ പറയാണ്, എംപി ഒന്നും ചെലവില്ല. പക്ഷെ ഇതൊക്കെ പറയാൻ തൊലിക്കെട്ടിയുള്ളവർക്കേ പറ്റുള്ളൂ. 1 കോടി രൂപയോളം ആണ് ശ്രീ കെ മുരളീധരൻ വടകര മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി ചെലവാക്കിയത്. ആ സത്യം നിങ്ങളുടെ ഒരു പ്രസ്താവന കൊണ്ട് മറച്ചു വെക്കാൻ സാധിക്കുന്നതല്ല എന്നുകൂടി പറയുന്നു. പിന്നെ നോക്കണം, വടകര railway station, Thalassery railway station, K Muraleedharan നടത്തിയ വികസനങ്ങളുമായി സംവാദത്തിന് ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ ആലോചിക്കേണ്ടത്, കഴിഞ്ഞ 5 വർഷക്കാലമായി ഒരു പ്രതിപക്ഷ എംപി ആയിരുന്നു കെ മുരളീധരൻ. അത് മാത്രവുമല്ല, എതിരാളികളെ ഞെക്കിക്കൊല്ലുന്ന, മൂന്നാം കട രാഷ്ട്രീയം കളിക്കുന്ന നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിലാണ് ശ്രീ കെ മുരളീധരൻ പ്രതിപക്ഷ എംപി ആയത്. എന്നിട്ടും അദ്ദേഹത്തിന് കഴിയുന്ന എല്ലാ കാര്യങ്ങളും വടകരയ്ക്ക് വേണ്ടി ചെയ്ത അദ്ദേഹത്തിന് നിങ്ങൾ സെല്യൂട്ട് ചെയ്തില്ലെങ്കിലും അപമാനിക്കാൻ ശ്രമിച്ചാൽ അത് വടകര ജനം പുച്ഛിച്ചു തള്ളുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വടകര മണ്ഡലം പ്രസിഡന്റ് വി കെ പ്രേമൻ ധർണയ്ക്ക് അധ്യക്ഷത വഹിച്ചു. ധർണയിൽ KPCC member advocate I Musa, മുൻ കെപിസിസി അംഗം advocate C Valsalan, DCC vice president advocate Narayanan Nair, Vadakara block Congress president Satheesan Kuriyadi, DCC general secretary Kavil Radhakrishnan, Purathodath Sukumaran, V P Preman, V K Bhaskaran എന്നിവർ സംസാരിച്ചു. കെ പി കരുണൻ, ബാബു ഒഞ്ചിയം, ശശിധരൻ കരിമ്പരപ്പാലം, നെല്ലാടത്ത് രാഘവൻ, കെ പി സുബൈർ, ഫൈസൽ തങ്ങൾ, സജിത് മാരാർ, അഭിലാഷ് കോറോത്ത്, അജിത് പ്രസാദ് കുയ്യാൽ, P S Ranjith Kumar, Ranjith Kannoth, Babu Koroth, Nasar Meethal, T K Ratheeshan, Sunilkumar N K, Raveendran master, C V Pratheeshan എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. News bureau, media Vadakara.
Beautiful design. അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gem Stone Festival കളക്ഷനാ.
Nice. But
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ, ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.